ഹലോ, അപ്പോൾ ഇന്ന് പൊന്നു സാധനം സ്കൂളിൽ വരുമ്പോൾ തന്നെ ചായ ആക്കാന്ന് വിചാരിച്ചു. സാധാരണ ഒന്നും ചായ ഒന്നും ആക്കലുണ്ട്, എപ്പോഴെങ്കിലൊക്കെ ആക്കലുള്ളൂ. പിന്നെ പ്രത്യേകിച്ച് കടി ഉണ്ടെങ്കിൽ ചായ ഒക്കെ വലിയ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ചായ വലിയ ഇഷ്ടമൊന്നുമില്ല രണ്ടാക്കും. അപ്പോൾ ചില ദിവസം കട്ടൻ ചായ ആക്കും, ചില ദിവസം പാൽ ചായ ആക്കും, ചില ദിവസം കോഫി ആക്കും. അപ്പോൾ പലതും ഇങ്ങനെ ആക്കുമ്പോൾ പിന്നെയും കുടിച്ചു. പിന്നെ പാൽ ചായനെ കൊണ്ട് ഒന്നും കൂടെ ഇഷ്ടമുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്ന് പാൽ ചായ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളം തളിച്ചപ്പോൾ ചായപ്പൊടി, പഞ്ചസാര, പാൽപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട് നല്ല കടിയിൽ നിന്ന് കിട്ടുന്ന അടിപൊളി ചായ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ചായക്ക് കടിയായിട്ട് ചിക്കൻ നഗറ്റ്സാണ് പൊരിച്ചെടുക്കണത്. അപ്പോൾ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ചിക്കൻ nuggets വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പകുതി ഇന്നലെ തന്നെ എന്താ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബാക്കി ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ചായക്കടി ഉണ്ടാക്കാൻ പെട്ടെന്നുണ്ടല്ലോ. അങ്ങനെ ഓയിൽ ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഓരോ നഗറ്റ്സായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് രണ്ട് ഭാഗം തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ മുകൾ ഭാഗം ക്രിസ്പി, ഉൾഭാഗം ചിക്കൻ ആയതുകൊണ്ട് സോഫ്റ്റ്നെസ്സും ഉണ്ടാവും. ഞാൻ സാധാരണ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ചിക്കൻ nuggets ഇങ്ങനത്തെ ഐറ്റമൊന്നും വാങ്ങാറില്ല, ഫ്രഞ്ച് ഫ്രൈസ് ഇങ്ങനത്തെ ഒന്നും വാങ്ങാറില്ല. ഞാനെന്തോ ബ്രക്കോളി തിരഞ്ഞുകൊണ്ട് ഇങ്ങനെ പോയപ്പോൾ ചിക്കൻ nuggets കണ്ടപ്പോൾ പൊന്നു പറഞ്ഞു നമുക്ക് ഇതെടുത്താലോ എന്ന് പറഞ്ഞ്, എന്താ അല്ലെങ്കിൽ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് എടുക്കാമെന്ന് പറഞ്ഞു, ഇതിലേതെങ്കിലും ഒന്ന് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഏതെങ്കിലും ഒന്ന് എടുത്തോ എന്ന് പറഞ്ഞപ്പോൾ ചിക്കൻ nuggets എടുത്ത്. അങ്ങനെ എന്തായാലും നമ്മൾ ചിക്കൻ nuggets ഫ്രൈ ആയി വന്നിട്ട് നമുക്കിതെല്ലാം കോരി മാറ്റാം. അപ്പോൾ ഫസ്റ്റ് ഇട്ടത് എന്താ ഫ്രൈ ആയിട്ടുണ്ട്. ഇനിയുള്ള ഇതെല്ലാം പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് അപ്പം എന്നെ സനു സ്കൂളിൽ വന്നിട്ടുണ്ട്. ഓനക്ക് ചായ കൊടുക്കാമെന്ന് വിചാരിച്ചു. പൊന്നു സനു ഒരുമിച്ചാണ് വന്നാൽ ചായ കുടിച്ചത്. അപ്പോൾ ഇന്ന് ഓനക്ക് ചിക്കൻ nuggets ഇഷ്ടമായതുകൊണ്ട് ഓൻ പറഞ്ഞു എനിക്ക് ഫസ്റ്റേ ചായ തന്നാലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫസ്റ്റ് എടുത്തത് ഓൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഞാൻ പിന്നെ വേറെ പ്ലേറ്റൊക്കെ ഫ്രൈ ആക്കിയെടുത്തു. അപ്പോൾ പൊന്നു വരാൻ വെയിറ്റ് ചെയ്യാതെ ഓൻ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എനിക്കെന്താണെന്ന് അറിയില്ല, ഇങ്ങനത്തെ സാധനത്തിനോട് വലിയൊരു താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്താ നേന്ത്രപ്പഴം ചായ എടുത്തിട്ട് പൊന്നിനെ വെയിറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് സിനിമ ഒരു ഒന്ന് കൊണ്ടു തന്നിട്ട് ഇത് നിങ്ങൾ തിന്നാൽ നിർബന്ധമാണെന്ന് പറഞ്ഞിട്ട് തരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഓൻ തിന്നത് ഞാൻ തിന്നില്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് ചെറിയൊരു വിഷമമാക്കും. അപ്പോൾ ഞാൻ തിന്നാലോ എന്ന് വിചാരിച്ച് അങ്ങനെ അതെല്ലാം തിന്നുകൊണ്ട് നിന്നപ്പോഴാണ് നമ്മുടെ പൊന്നിങ്ങനെ വരുന്നത്. അപ്പം എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചിക്കൻ nuggets ഓളവായി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പഴം എടുത്ത് തിന്നു. ഇപ്രാവശ്യം കിട്ടിയ പഴമാണെങ്കിൽ നല്ല വലിപ്പമുണ്ട്, ചെറുതല്ല, സാധാരണ മെലിഞ്ഞ പഴം കിട്ടല്.